നമ്മളെവിടെ പോന്നേ?
ഇരുപത്തിരണ്ട് പവനോളം തങ്കമുണ്ട്. ഇനി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നഗാസിന്റെ ബാങ്കിൾ ഉണ്ടാക്കുന്നത് നമ്മൾ കാണിച്ചു തരാം.
ഗോൾഡ് വളയും മാലയെല്ലാം പോളിഷെല്ലാം ചെയ്ത ഗോൾഡ് വളയായിട്ട് മാറിയതായത്. എത്ര പൈസ വരുന്നുണ്ട് ഈ ഒരു അഞ്ച് പവൻ ഇതിന്? നിങ്ങൾ ഇടാം.
അഞ്ച് പവന് ഇതിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരമാണ് ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ചിട്ട് വന്നിട്ടുള്ളത്. ഗോൾഡ് റേറ്റ് വന്നിട്ടുള്ളത് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്.
ഇതിന്റെ ചെറിയൊരു പ്രോസസ്സ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഇത് ഗോൾഡിന്റെ പൊടിയാണ്. പോളിഷെല്ലാം ചെയ്യുമ്പോൾ ഇവിടെ താഴെ വീണേന്നാ പറഞ്ഞേട്ടാ.
അപ്പോൾ ഈ മാസം ലാസ്റ്റ് വാവേൻ്റെ പേര് വിളി വരുന്നുണ്ട്.
അതെ,
പാല് കൊടുക്കലെന്നും പറയൂ.
അതെ,
നം അതെ, നമ്മളങ്ങ് പേര് വിളിക്കലെന്ന് പറയാ.
നെയിമിങ് സെറമണി. നമ്മളിവിടെ പാൽ കൊടുക്കല്.
പാല് കൊടു.
ഇവിടെ പാല് കൊടുക്കല്.
ഞാനും ആദ്യം കല്യാണം കഴിഞ്ഞ് വന്നേരല്ല ഇവിടുന്ന് ഇങ്ങനെ പറയുന്ന കേൾക്കല്ലോ, പാല് കൊടുക്കണ്ടേ പാല് കൊടു പാല് കുട്ടിക്ക് കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്ത് പാല് കൊടുക്ക, അങ്ങനെയാണ് ഞാൻ വിചാരിച്ച.
അതെ, അതങ്ങനെയാ മോളെ, എല്ലാരും ആദ്യം വിചാരിച്ചിന്.
പിന്നെ ഇരുപത്തെട്ട് എട്ട് പറയും.
അതെ,
അതെ, ഇരുപത്തെട്ട് കെട്ട്.
നമ്മൾ ഇരുപത്തെട്ടിനല്ല ആശയെങ്കിൽ.
അതെ, പക്ഷെ നമ്മൾ തൊണ്ണൂറിനാണ് ഋത്തിക്കിൻ്റെ തൊണ്ണൂറിനാണ് നമ്മൾ പേര് വിളിച്ചിരുന്നത്.
ഇപ്പം മൂന്ന് മാസം എത്തിയിട്ടാ.
അപ്പോൾ അതുപോലെ ഇവൻ്റെതും തൊണ്ണൂറിലേക്കാക്കി. അപ്പോൾ ഈ ഓന് നൂല് മേടിക്കണം. അപ്പോൾ ബിജുവേട്ടന് ഇതിനിടക്ക് കൊച്ചി പോയേരം നൂല് മേടിച്ചിട്ട് വന്നു.
ആ അതെ, മേടിച്ചിട്ടുണ്ട്.
അതെ, മേടിച്ചിട്ടുണ്ട്.
രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്.
അതെ, അത് നമുക്ക് കാണാം. അപ്പോൾ വെച്ചാൽ അമ്മേൻ്റെ മരുമോൻ്റെ കല്യാണം അല്ല
അതെ, ആങ്ങളേരെ മോന്റെ
നമ്മളെ മാമൻ്റെ അമ്മേൻ്റെ
മോൻ്റെ
കല്യാണമുണ്ട് ഇപ്പൊ ഈ
മരുവനല്ല, അമ്മേൻ്റെ അനിയൻ.
നിങ്ങളെ.
ഇരുപത്താറിന്. അപ്പൊ അതിന് പോണമെന്നുണ്ട്.
അതെ,
പിന്നെ കഴുത്തിലേത് മുറിഞ്ഞു പോയിന് എന്റെത്, അത് ഒന്ന് മാറ്റിയിട്ട് വാങ്ങണമെന്നുണ്ട്.
അന്ന് ചെറുങ്ങനെ മാറ്റാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്ത് പോകാൻ നോക്കലാണ്, അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് വരാ വെച്ചിട്ടാണ്.
ഒരു അതെ
അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എവിടെ പോന്നേ? നമ്മളെവിടെ പോന്നേ?
ഒരു കൊതുക് അടിച്ചിട്ടുണ്ടാ മുഖത്ത്.
കൊതുകടിച്ച് ചോന്നിന്. അപ്പോൾ അങ്ങനെ വാവേനെല്ലാം കീച്ചി കീച്ചി.
അതെ, വണ്ടിയിൽ പോകുമ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവൻ ഉത്സാഹാത്.
അതെ
വേറൊരു വാവേടി ഒരുങ്ങിയിട്ടുണ്ട്. ഇത് ഇതിലെടുക്കുന്നുണ്ടാ?
വാവനൊപ്പം കളിപ്പിക്കാനുള്ള കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
വാവ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടാ.
ഞാനും വാവിയും ഋത്തിക്കും ഇപ്പോൾ ഇന്ന് ബാക്കിലാണ്, അമ്മ മുന്നിലിരുന്നിട്ടുണ്ട്. അപ്പൊ ഇവനെ ഇടന്ന് കളിപ്പിക്കലാന്ന്.
അമ്മ അച്ഛൻ ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ?
അതെ, അതിൻ്റെ അകത്ത് ഇങ്ങനെ ആട്ടി ആട്ടി കളിപ്പിക്കല. ഇവ ഇങ്ങനെ നോക്കുന്നുണ്ട് അതിനെ.
അതെ, ആ എന്നെ നോക്കുന്ന.
നമ്മൾ ഏടെ പോന്നേ? നിങ്ങൾ എന്തെങ്കിലും അറിയോ? ഏ ഏടെ പോന്നേ?
എടി പോന്ന്. ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങളെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാൻ ആർക്കാൻ ഇഷ്ടം, ആർക്കാൻ ആർക്കാൻ ഇഷ്ടം.
എന്നോടൊപ്പം കൂടാൻ ആർക്കാൻ ആർക്കാൻ ഇഷ്ടം, ആർക്കാൻ ആർക്കാൻ ഇഷ്ടം. എനിക്ക് വാവക്ക് അച്ചക്ക് അച്ചമുക്ക് വാവ ഉറക്കാന്ന്.
ഏ ആക്ക്.
അപ്പൊ നമ്മള് പോക്കായി.
അപ്പോൾ അങ്ങനെ നമ്മൾ ടൗണിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. രണ്ട് വാവാറും ഉറങ്ങുവാന്ന്.
അതെ, ഇപ്പൊ എണീച്ചു.
ഇപ്പോൾ കുഞ്ഞാവൊക്കെ നമ്മൾ എടുത്ത അര അരയിൽ നൂലെടുത്തിട്ടെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഞാൻ രണ്ട് ദിവസം മുന്നേ പോയി, അന്നേരമാണ് എടുത്തത്.
അതെ
അപ്പോൾ അവിടെ പോയാലാണ് നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഈ ഈ വളയും ഈ മാലയെല്ലാം നമ്മൾ ജ്വല്ലറി കണ്ടിട്ടുള്ളൂ, നമ്മൾ നേരിട്ട് അത് ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല, അതിൻ്റെ ഗോഡൗൺ പരിപാടി.
അതെ,
അപ്പോൾ അന്ന് പോയാലാണ് അവിടെ പോയിട്ട് ഈ വളയിൽ ഉണ്ടാക്കുന്നതെല്ലാം കാണാൻ പറ്റി കേട്ടോ. ഭയങ്കര കൗതുകമുള്ള സംഭവമാണ്. അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഓരോ പ്രോസസ്സിലോട്ട് ആദ്യം ഒരു കട്ടി തങ്കം നമ്മളെ കാണിക്കും, അത് കഴിഞ്ഞതിന് ശേഷം ഓരോ ഘട്ടത്തിലൂടെ പോകുന്നത് നമുക്ക് അവിടെ പോയാലും കാണാൻ പറ്റി.
കൊള്ളി പോലെ ആക്കും.
ആ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
എന്നിട്ട് അതിൻ്റെ അകത്ത് വേറെ വേറെ മാലയും ഞാൻ കണ്ട ആദ്യമായിട്ടാണ് കണ്ടത്. നല്ല രസമുണ്ട്.
ആദ്യം ഈ മാല നമ്മൾ അങ്ങനെ കാണുന്നുള്ളൂ, മറ്റേ ചായ കണ്ടത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് എല്ലാവർക്കും അത് കാണാം.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ അഞ്ചേരി അല്ലേ?
അതെ, അഞ്ചേരിയില്.
അഞ്ചേരി.
ആ
അപ്പോൾ ബിജിൽ ബ്രോന്റെ നമ്മളെ ചങ്ങായിയാണ്. അപ്പോൾ മുമ്പ് നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മൾ നാട്ടിലുള്ള സമയത്ത്. അപ്പോൾ ബിജിൽ ബ്രോന്റെ ഒപ്പം ഞാനിവിടെ തൃശ്ശൂർ വേറെ ആവശ്യത്തിന് വന്നതാണ്. നാടിന്ന് നേരെ നമ്മൾ ലിയോ ചേട്ടൻ്റെ ഗോൾഡിന്റെ പറയൂ ഫാക്ടറി വന്നിട്ടുള്ള ഹായ്.
അതെ, ഫാക്ടറിയിൽ ഫാക്ടറിയിൽ ഇപ്പോ അതെ അതെ ഫാക്ടറി കാണാനായിട്ട്.
ഞാൻ വൈഫാണ്, ലിയോ ചേട്ടന്റെ വൈഫാണ് സീൽദ. ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് കെ എൽ ബിജു ബ്രോയുടെ കവി. എല്ലാവരും ഞങ്ങൾക്ക് നല്ല പരിചയമാണ്. അമ്മ, അതുപോലെ മകൻ, ഇപ്പൊ പുതിയ കുട്ടി. ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ ഡെലിവറി കഴിഞ്ഞ് അധികം ദിവസം ആവാത്തത് കൊണ്ട് അവർക്കത് മിസ് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല
അവർക്കല്ല, ആക്ച്വലി ഞങ്ങൾക്കത് മിസ് ചെയ്തു.
സാറില്ല, ഇനി ഒരു ദിവസം വരുമ്പോൾ നമ്മൾ ഒരുമിച്ചിട്ട് വരാം.
ഒരുമിച്ച് വരണം.
അപ്പോൾ കൂടെ അഭിയുണ്ട്, നമ്മൾ ഒരുമിച്ച് വന്നതാണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവര് ഗോൾഡ് ഉണ്ടാക്കുന്ന അല്ലേ,
അതെ, നമ്മൾക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് നമ്മൾ മാനുഫാക്ചററാണ് ശരിക്കും. അപ്പോൾ ബാക്കി ഇവിടെ kerala ത്തിലുള്ള ഒട്ടുമിക്ക ജ്വല്ലറികളിലേക്കും നമ്മൾ ഓൾറെഡി സപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ സപ്ലൈ ചെയ്യുന്ന കണ്ണൂർ ചെയ്തിട്ടുണ്ട്.
നമ്മളെ കണ്ണൂരും കണ്ണൂരും ചെയ്യുന്നുണ്ട്.
കണ്ണൂർ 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 ചെയ്യാറുണ്ട്.
അപ്പൊ ഇവിടെ നിന്നുള്ള ഗോൾഡ് കണ്ണൂരും എത്തുന്നുണ്ട് കേട്ടാ.
അതെ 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 കണ്ണൂരും ഉണ്ടാക്കുന്ന സംവിധാനങ്ങളാണ് നമുക്ക് ഇതിനകത്ത്.
അപ്പൊ അത് ഉണ്ടാക്കുന്ന സംഭവമാണ് ഇതിൻ്റെ ഉള്ളിലുള്ള
നേരത്തെ പണ്ട് കാലത്ത് നമുക്ക് തട്ടാമാരി ഇരുന്നിട്ട് ഇരുന്ന് പണിയുന്ന അതേ സെയിം സംവിധാനം തന്നെ കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് പ്രൊഡക്ഷൻ തീർക്കാവുന്ന രീതിയിലുള്ള ഒരു ഫാക്ടറിയാണ് നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രത്യേകത എന്താണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇത് മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജ്വല്ലറിയിലോട്ട് പോവാം, ജ്വല്ലറി കാണിച്ചു തരാം. അപ്പൊ അവിടെ ആ ജ്വല്ലറിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ഇടയിൽ വേറെ ആരും തന്നെ ഇല്ല. നമ്മളിവിടെ വർക്ക് ചെയ്യുന്നു, അതേ രീതിയിൽ തന്നെ നമ്മൾ കസ്റ്റമറിന് നമുക്ക് കൊടുക്കുകയാണ്.
കൊടുക്കാൻ പറ്റുന്നത്.
വേറെ ഇതിനകത്ത് ഇടനിലക്കാർ ആരും ഇല്ല.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള വിലക്കുറവ്
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ജ്വല്ലറിയിൽ സപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ മേക്കിംഗ് ചാർജ് അല്ലെങ്കിൽ ആ എമൗണ്ടിന് തന്നെയാണ് നമുക്ക് കസ്റ്റമറിന് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ
ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. ഇവർ ആ ഗോൾഡ് ഉണ്ടാക്കുന്ന ഒരു വളയും മാലയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കിതിനുള്ളിൽ കാണാം. ഭയങ്കരമായിട്ട് ഒരു കൗതുകമുള്ള സംഭവമാണ്. അപ്പൊ ഇത് കാണണമെന്നില്ല മെയിൻ ഉദ്ദേശത്തിൽ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് സൗകര്യം ഒരുക്കി തന്നു, നമുക്ക് എന്തായാലും അത് കാണാം. ഏഞ്ചൽ ഡൈവർക്സ് എന്നാട്ടാ ഇതിൻ്റെ പേര്.
വരൂ, നമുക്ക് ഉള്ളിലേക്ക് കയറാം.
അപ്പം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞാൽ ഈ കടേൻ്റെ മുകളിൽ വന്നിട്ട് അവളുടെ കുറേ വളകളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ വളയെല്ലാം ആക്കുന്നുണ്ട് എല്ലാവരും ഇരുന്നിട്ട്. അപ്പോൾ ലിയോ ചേട്ടൻ്റെ കയ്യിലിടെ ഒരു ഗോൾഡ് തങ്കല്ലേ പറഞ്ഞ തങ്കം
തങ്കാണ് ഇതുള്ളത്. അപ്പൊ ഈ ഈ തങ്കം ഇരുപത്തിരണ്ട് പവനോളം തങ്കമുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഈ തങ്കം നമ്മൾ കോപ്പറെല്ലാം ആഡ് ചെയ്തിട്ട് അത് മെൽറ്റ് ചെയ്യണം നമുക്ക്.
ഇരുപത്തിരണ്ട് പവനുണ്ട് ഇത്.
അപ്പോൾ ഇനി ഇത് നമ്മൾ വളയാക്കി എടുക്കുന്നതാണ് കാണാൻ പോകുന്നല്ലേ?
നമുക്ക് അതെ,
അപ്പോൾ ഇതെങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ പരിപാടി?
നമുക്കിതിനകത്ത് സിങ്കും കോപ്പറും എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് മെൽറ്റിംഗ് മെഷീൻ ഉണ്ട്. ആ മെൽറ്റിംഗ് മെഷീനിൽ വെച്ച് കഴിഞ്ഞാൽ അത് മെൽറ്റ് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം വേണം അതിൻ്റെ ഡൈ സെക്ഷനിലേക്ക് നമുക്ക് പോയിട്ട് ഡൈ ചെയ്ത് വന്നിട്ട് വേണം നമുക്കിവിടെ അത് വർക്കിലോട്ട്, ബാങ്കിളിൻ്റെ വർക്കിൻ്റെ ലക്ഷ്മി ബാങ്കിളൊക്കെ നമ്മളിപ്പോൾ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കസ്റ്റമറുടെ നമുക്ക് കുറച്ച് ഓർഡറുകളുണ്ട് നമുക്ക്. അപ്പോൾ ആ ഓർഡർ ചെയ്യാനായിട്ടുള്ള പ്രോസസ്സാണ് നമുക്കിനി ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ തങ്കമാണ് ഇത്. ആ തങ്കത്തിൽ നമ്മൾ സിങ്കും മറ്റു കാര്യങ്ങളെല്ലാം ഇട്ട് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ വന്നത്. ഇതിൻ്റെ കളറെല്ലാം ഇപ്പോൾ ചേഞ്ച് ആയിട്ടുള്ളത് കാണാം. അപ്പോൾ ആ അതെ അതെ ആ കളർ കളർ ചേഞ്ച് ആയി ഇപ്പോൾ ശരിക്കും.
നേരത്തെ നല്ല മഞ്ഞായിരുന്നു അല്ലേ? മഞ്ഞ.
ഇതാണ് ശരിക്കും പണ്ട് കാലത്തുള്ള പവൻ കളർ എന്ന് പറയുന്നതാണ് ശരിക്കും ഗോൾഡിൻ്റെ കളർ വരുന്നത്. പവൻ കളർ എന്നാണ് പണ്ട് കാലത്ത് പറയുക. ആ ഒരു കളറിലാണ് ഇത് മെൽറ്റ് ചെയ്ത് വന്നപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു കട്ടി ഞങ്ങൾ പറയുക, ഇതിനെ പറയുന്ന ഭാഷ കട്ടി എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ കട്ടി കൊണ്ട് നമ്മൾ ഇനി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നഗാസിൻ്റെ ബാങ്കിൾ ഉണ്ടാക്കുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഡൈകളും അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം. നോക്കിയാൽ ഇതിനകത്ത് കാണുന്ന ഈ ഡൈ ഉണ്ടല്ലോ, ലക്ഷ്മിയുടെ ഡൈ, ആ ഡൈ ആണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്. ഈ ഡൈ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ഡൈ ആണ് ഇരിക്കുന്നത്. ആ ഡൈ ഉപയോഗിച്ചിട്ട് നമ്മൾ പണി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു ബാങ്കിൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഡൈകളുടെ പ്രോസസ്സും കാര്യങ്ങളും അതിൻ്റെ തകിട് പിടിക്കുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ ഈ നഗാഫിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഇതിനകത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. നോക്കിയാൽ ഒരുപാട് ഡിസൈൻസ് നഗാഫിൻ്റെ ബാങ്കിളും അതുപോലെ തന്നെ അതിൻ്റെ നെക്ലസും അതിന് വേണ്ട എല്ലാ ഡിസൈൻസും നമുക്ക് ഇവിടെ തന്നെ ഇവിടെ ഇവിടെ തന്നെയുണ്ട്. അത്
അപ്പോൾ നമ്മൾ ആരെങ്കിലും ഇത് ഇതുപോലത്തെ മോഡൽ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾ ഇത് കാണിച്ചു കൊടുക്കും.
നമുക്ക് കാണി ഇത് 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 കാണിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി നമുക്ക് നമ്മുടെ ഇത് ഇതിൽ ഇത്തരത്തിലുള്ള ഡൈകൾ ചെയ്തിട്ടുള്ള ബാംഗിൾസ് നമ്മുടെ ഷോറൂമിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള കസ്റ്റമൈസേഷനും മറ്റു കാര്യങ്ങളും ഇനിയിപ്പോൾ പുറത്തുനിന്ന് വേറെ ഏതെങ്കിലും ജ്വല്ലറിയിൽ കണ്ട ഡിസൈൻ ആണെങ്കിലും നമുക്കതിവിടെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
മാലയും വളയെല്ലാം ആക്കിയെടുക്കുന്നതിൻ്റെ കുറേ മെഷീനറീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ മെഷീനറി വെച്ചിട്ടാക്കുന്നത് കണ്ടിട്ടില്ല. മറ്റേ വെച്ചാൽ സാധാരണ ഇരുന്നിട്ടാക്കുന്നതേ കണ്ടിട്ടില്ല. മാലയെല്ലാം ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കുന്നത്. ഇത് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, കുറേ മെഷീനറീസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വേണമല്ലേ ഒരു മാലയും വളയിലായി വരെ.
അതെ അതെ അതെ. അപ്പോൾ ഈ നമ്മൾ കണ്ട നേരത്തെ കണ്ട ഈ കട്ടി ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഇതിനകത്ത് ഷീറ്റാക്കി അതിൻ്റെ ആ ഇതിൻ്റെ ഈ നേരത്തെ നമ്മൾ ഒരു ഡൈ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിനി ഹൈഡ്രോ പ്രസ് വെച്ചിട്ട് അത് എംബോസ് ചെയ്തെടുത്ത് ആ ഇനി അതിൻ്റെ പ്രോസസ്സെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഓരോന്ന് കാണിച്ചു തരാം.
ഇത്തരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ, ഈ ഇതിൽ കാണുന്ന ഡൈകൾ നമുക്ക് ഈ ഡൈ പ്രകാരം വേണം നമുക്ക് അത് ഡൈ ചെയ്തെടുക്കാനായിട്ട്. എംബോസ് ചെയ്ത് ഹൈഡ്രോളിക് പ്രസ് വെച്ചിട്ട് നമുക്കത് എംബോസ് ചെയ്തെടുക്കണം.
അപ്പോൾ ആ ഗോൾഡ് ഇങ്ങനെയായി മാറിയല്ലേ?
അതെ അതെ അതെ, ഓരോ ലക്ഷ്മി ദേവിയായിട്ട് മാറി. ഇനിയുണ്ട്. അപ്പൊ ഇനി ആ ഈ ലക്ഷ്മികൾ ഈ ഡൈകളെല്ലാം നമ്മൾ ഇനി ഇവിടെ കൂട്ടിച്ചേർക്കുന്ന അസംബിൾ ചെയ്യുന്ന ഒരു വർക്കാണ് നമ്മൾ വളക്ക്.
വളക്ക് ചുറ്റിലും ഇങ്ങനെ അസംബിൾ ചെയ്യുന്നല്ലേ?
അതെ അതെ, അപ്പൊ ഈ വളക്ക് ചുറ്റും, അതെ അതെ അതെ, ആ വർക്കാണ് ഇപ്പൊ ഇവിടെ നമ്മുടെ തട്ടാന്മാരിരുന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏടിയുണ്ട് കേട്ടോ അവര്.
നോക്കിയാൽ ഇതിനകത്ത് ഓരോ ലക്ഷ്മി ദേവീനെയും ഓരോ ഡൈകളാണ്. അപ്പൊ അത് ഓരോന്നും അതിനകത്ത് ആ സോൾഡറിങ് ചെയ്യുന്നതാണ് ആ നയൻ വൺ സിക്സിന്റെ പൊടി എന്ന് പറയും ഞങ്ങളുടെ ഇതിനകത്ത് ലാംഗ്വേജ്. അത് വെച്ചിട്ട് വിളക്കിക്കൊണ്ടിരിക്കുകയാണ് അവര്.
അങ്ങനെയാണ് ഇത് വളയായി മാറുന്നത് അല്ലേ? ഇനി അടുത്ത പരിപാടി എന്താ?
ഇനി ഇതിന്റെ കളറിങ്ങും പോളിഷിങ്, കട്ടിങ്, ഇതിന്റെ ഭംഗി വരുത്തുന്ന കാര്യങ്ങളാണ്. കണ്ട, ഇപ്പൊ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ശരിക്കും ബ്ലാക്ക് ഷെയ്ഡിലാണ് നിൽക്കുന്നത്. ഇനി ഇതിനെ കളറിങ്ങും ഇതിന്റെ കട്ടിങ്ങും നല്ല ഷൈനിങ് ആയിട്ടുള്ള യെല്ലോ ഗോൾഡ് ആ ഒരു twenty two carat nine one six എന്ന് പറയുന്ന ലെവലിലോട്ട്.
കയ്യിലെല്ലാത്ത ഇതുപോലെ അല്ലേ?
അതെ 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 അതെ, ഇതതിന്റെ മുഴുവനായിട്ടില്ല, അതിന്റെ ചെറിയൊരു പ്രോസസ്സ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അതിന്റെ പോളിഷിങ്ങും കളറിങ്ങിലേക്കൊക്കെ ഇത് ചെയ്യാനുണ്ട്, വർക്കുകൾ ചെയ്യാനുണ്ട്.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ളത്. ഇനി നമുക്ക് പോളിഷ് ചെയ്ത് എടുക്കുന്നതും കൂടി കാണാം. ഞാൻ ഗോൾഡ് വളയും മാലയെല്ലാം പോളിഷ് ചെയ്യുന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഇതിനുള്ളിൽ ഭയങ്കര ഈ പൊടിയും കാര്യമല്ലേ, അപ്പോൾ കാലിലെ സോക്സും കാര്യമെല്ലാം അയച്ചു വെച്ചിട്ടാണ് വന്നത്.
അതെ അതെ അതെ, കട്ടിങ് കട്ടിങ് ആയിട്ട് ആ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള പൊടികളൊക്കെ ഇതിനകത്തുള്ളതാണ്.
ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കുറേ പൊടിയും കാര്യമെല്ലാം അടിയുണ്ടായി കാണിക്കാം. ഇത് ഗോൾഡിന്റെ പൊടിയാണ്. ഇവര് വളയും മാലയെല്ലാം ആക്കുമ്പോൾ പോളിഷെല്ലാം ചെയ്യുമ്പോൾ ഇവിടെ താഴെ വീണേന്നാ പറഞ്ഞേട്ടാ. ഇതുപോലത്തെ തരികൾ കുറേ ഉണ്ട് എല്ലാവരും പറ്റിയിട്ട്. അപ്പൊ കാലെല്ലാം വെച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ അല്ലേ?
അപ്പൊ നമ്മുടെ ഇപ്പൊ നേരത്തെ കണ്ട നഗാസിന്റെ ബാങ്കിളല്ലാണ്ട് നമുക്ക് ഒരുപാട് വേറെ ഒരുപാട് പാറ്റേൺ ബാങ്കിളുണ്ട്. നമ്മളിപ്പോ ഒരു ബാങ്കിളാണ് നമ്മൾ ആ ഒരു പാറ്റേൺ ബാങ്കിളാണ് നമ്മൾ ചെയ്ത് കണ്ടത്. ഇവിടെ വേറെ ഒരുപാട് ഡിസൈനുകളും കട്ടിങ് പോളിഷും കാര്യങ്ങളൊക്കെയുള്ള ഒരുപാട് ബാങ്കിൾ കട്ടിങ് ചെയ്യുന്ന ഒരു ഫ്ലോറാണ് നമ്മുടേത്. നമ്മൾ നേരത്തെ കാണിച്ച ബാങ്കിളല്ല, നമ്മളിത് വേറെ വേറൊരു പാറ്റേൺ ബാങ്കിൾസ് ആണ്. അപ്പൊ ഈ ബാങ്കിൾ യെല്ലോ ഗോൾഡ് ആണ് വരുന്നത്. അതിനകത്ത് കട്ടിങ് വേണം. അതാണ് ഇവിടെ ഇരുന്ന് തട്ടാന്മാരിരുന്നിട്ട് അത് കട്ട് ചെയ്തു ഓരോ ഡൈമിയും ഓരോ ചെറിയ കട്ടിങ് ആണ് വരുന്നത്. അപ്പോഴാണ് ആ ബാങ്കിളിന് നല്ല പോളിഷും കട്ടിങ്ങും ഫീല് കിട്ടുക ശരിക്കും. അതാണ് അപ്പുറത്തും ചെയ്യുന്നത്, ആ ഒരു വർക്ക് തന്നെയാണ്.
ഇത് ഹാൻഡ് കട്ടിങ് ആണ്. ഇത് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് കാണുന്ന മെഷീനറികളിലെല്ലാം മെഷീൻ കട്ടിങ്ങും നടക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ എടുത്ത പോളിഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടാകുമുള്ള വള നമുക്കിവിടെ കാണാം.
അതെ, ഇതെല്ലാം ഇവിടെ ഈ ഈ മെഷീനറികളിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള മെഷീൻ കട്ടിംഗ് ആണ് ഇതെല്ലാം ചെയ്തിട്ട്. കണ്ട അതിന്റെ പോളിഷിങ് കണ്ട, ശരിക്ക് നല്ല ഹെവി പോളിഷ് ആയിരിക്കും. വളരെ ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് ആണ് ഇതെല്ലാം. നമ്മുടെ അവിടെ വളരെ കുറഞ്ഞ മേക്കിംഗ് ചാർജിലാണ് നമുക്ക് ചെയ്യാനായിട്ട്. നമുക്ക് ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇതെല്ലാം ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ഇടനിലക്കാർ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ചെറിയ പണിക്കൂലിയിൽ മാത്രം നിന്നുകൊണ്ട് നമുക്കിത് തരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
നിങ്ങളെ ജ്വല്ലറി എപ്പോ വരുന്നത് എവിടെയാ?
നമ്മുടെ ജ്വല്ലറി നമ്മുടെ തൃശ്ശൂര് പള്ളിക്കുളം.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ലേ അന്നേരം?
നമുക്ക് അങ്ങോട്ട് പോവാം, നമ്മുടെ ജ്വല്ലറി എല്ലാം പരിചയപ്പെടുത്തി തരാം.
ആ ഓക്കെ, ഇവരെ ജ്വല്ലറിയിലും കൂടി നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പൊ ഈ വളകളിൽ ആടെ വന്നാൽ പണിക്കൂലി വളരെ കുറഞ്ഞിട്ട് തന്നെ
അതെ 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 അതെ, നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് അതുകൊണ്ടാണ്. അതിന്റെ റിയാലിറ്റിയാണ് ഞാനിവിടെ കാണിച്ചു തന്നത്.
പോളിഷെല്ലാം ചെയ്ത് ഗോൾഡ് വളയായിട്ട് മാറിയതായത്. ഞാൻ ഈ ഈ ഇങ്ങനെ ഗോൾഡ് ഉണ്ടാക്കുന്നത് ആദ്യം കണ്ടിട്ടേ ഇല്ല. ആ ഇത് വേറൊരു മോഡലുണ്ട് കേട്ടാ.
ആ
എന്താ നമ്മളെ അമ്മേടെ കയ്യിലുള്ള ഇതുപോലത്തെ വളയാട്ടാ. ഇത് കുഞ്ഞു കുട്ടികളതല്ലേ?
അതെ, ചെറിയ കുട്ടികളുടെ ബാങ്കിൾ, ബേബി ബാംഗിൾസ്.
ആ ആ അപ്പോ ഞാനിത് ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല ഈ വള ആക്കുന്നൊന്നും. ആദ്യമായിട്ട് ഇവിടെ വന്നേരം കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ എൻ്റെ കൗതുകത്തിന് വേണ്ടി എല്ലാവരും കയറി. അപ്പോൾ നമ്മളെല്ലാവരും കാണുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിയോ ചേട്ടൻ്റെ ആ ഗോൾഡ് എല്ലാം ഉണ്ടാക്കുന്ന കടയിൽ എടുക്കുന്ന ഇവരത് കൊണ്ടുവച്ച് സ്റ്റോർ ചെയ്തിട്ട് അല്ലെങ്കിൽ കൊടുക്കുന്ന സ്ഥലത്ത് തീരെയുള്ള ലിയോ ഗോൾഡ്. ഇത് പറഞ്ഞാൽ പുത്തമ്പള്ളിയില്ലേ ചേട്ടാ?
അതെ, ഇതാണ് പുത്തമ്പള്ളിയുടെ ടവറാണ് ആ കാണുന്നത്.
പുത്തമ്പള്ളിൻ്റെ
വലിയ ടവറാണ് കേട്ടോ, നല്ല ഹൈറ്റുള്ള വലിയ ടവറാണ്.
ആ
അതിന്റെ ബാക്ക് സൈഡിലാണ് ഈ പള്ളിക്കുളം വഴി നിൽക്കുന്നത്. ആ പള്ളിക്കുളത്ത് വഴിയിലാണ് നമ്മുടെ ലിയോസ് ഗോൾഡ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ഇവരെല്ലാവരും കൂടി ഉണ്ട് ചേട്ടാ. ഹായ്, പേര്?
എന്റെ പേര് അലീന, അലീന ലിയോ.
അനിയത്തിനെ കണ്ടില്ലേ ഇപ്പം വീട്ടില്?
അനിയത്തിയുടെ പേര് പറഞ്ഞിരുന്നോ?
ഇല്ല.
Irene Leo.
Irene Leo, Sharon Leo. അപ്പൊ ലിയോ സിനിമ ഇറങ്ങിയോണ്ട് ലിയോ എന്നുള്ള പേര് പ്രത്യേകിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
പെട്ടെന്ന് പെട്ടെന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ട്, ക്യാച്ച് ചെയ്തു.
പെട്ടെന്ന് ആ ലിയോ അതന്നെ അതന്നെ. ഞാൻ വിചാരിച്ചത് നിങ്ങൾ സിനിമ കണ്ടിട്ട് അങ്ങനെ ഒന്നും കടക്ക് പേരിട്ടായിരുന്നു. സത്യം
ആ അങ്ങനെ അപ്പനും അമ്മയും അത്ര വർഷം മുന്നേ കണ്ടിട്ടില്ലേ പടം?
പടം കണ്ടിട്ടില്ല. അപ്പൊ ഇവരെ ഷോപ്പ് ചെയ്താന്ന് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് കയറാം, ഉള്ളിലേക്ക് കയറാം.
കേറാ.
അവരെ ഗോൾഡെല്ലാം ഇടുന്ന നിങ്ങളുടെ ഹോൾസെയിലാണല്ലേ ഈ സാധനം?
അതെ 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 നമുക്ക് അതെ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കൊടുക്കുന്നത്.
ഹോൾസെയിൽ റേറ്റാ കൊടുക്കുന്നത്.
നമ്മൾ ഹോൾസെയിൽ പണിക്കൂലി മാത്രം തന്നെയുള്ളൂ. അതായത് എത്ര ചെറിയ ഒരു ഗ്രാം പൊന്നെടുത്തു കഴിഞ്ഞാലും അതിനെല്ലാം ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ആ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ റേറ്റിനെ കുറിച്ചിട്ട് നമ്മളിവിടെ പറയുന്നില്ല. കാരണം എന്താണെങ്കിൽ അത് അതൊരു അനാരോഗ്യപരമായിട്ടുള്ള ഒരു മത്സരമാവാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിനെ കുറിച്ച് പറയുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ എത്രയാണ് നമുക്ക് അതിന്റെ ഓരോ ഗ്രാമിന്റെയും മേക്കിംഗ് ചാർജിനെ കുറിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
നമ്പർ ഞാൻ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ഓക്കെ ഓക്കെ, ഞാൻ നമ്പർ എന്തായാലും കൊടുക്കാം. അവിടെ നിന്ന് ഗോൾഡെല്ലാം കണ്ടട്ടെ. ഇനി ഇത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് വീഡിയോ.
മുപ്പത്തഞ്ച് വർഷമായി നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ട് നമ്മൾ ഇവിടെ പള്ളിക്കുളം വഴിയിൽ വന്നിട്ട് ഇവിടെയാണ് ഇതിന്റെ ഒരു ഹബ്ബ് നിൽക്കുന്നത്. ശരിക്കും സ്വർണം തൃശ്ശൂരാണ് ശരിക്ക് സ്വർണത്തിന്റെ ഹബ്ബ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് നമുക്കിപ്പോൾ kerala ത്തിലേക്കാണെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലേക്കാണെങ്കിലും നമുക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് പോകുന്നതും തൃശ്ശൂരിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ഒരു കലവറ തന്നെയാണ് തൃശ്ശൂരിന്റെ, ഒരു സ്വർണ്ണ കലവറ തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
ഇവിടുന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ പണിക്കൂലി കുറവിൽ സ്വർണം കിട്ടുന്നല്ലേ?
ആ അതെ അതെ, ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും.
നല്ല മാറ്റമുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഭയങ്കര വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ്.
അതായത് ആ അതെ അതെ, അത് കമ്പയർ ചെയ്യണം. നമ്മളിപ്പോ അത് ഈ വീഡിയോയിൽ നമ്മൾ അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല എന്ന് മാത്രം.
കമ്പയർ ചെയ്താൽ തിരിയും.
അതെ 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 ഓക്കെ ഓക്കെ.
നമ്മൾ മേടിക്കുന്ന സ്ഥലം ഇതുമായിട്ട് കമ്പയർ ചെയ്താൽ തിരിയില്ല. നമ്പറും കാര്യമെല്ലാം കൊടുക്കട്ടെ, ആരും കൊണ്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കോ.
നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ വെഡിങ് ജ്വല്ലറി ആണെങ്കിലും. ഇപ്പൊ ഒരു അഞ്ച് പൗണ്ടൊക്കെ നമുക്ക് വെഡിങ് ജ്വല്ലറി ഭയങ്കര ഹിറ്റാണ്. ഇത്രയും വില നിൽക്കുന്ന സമയമാണ് ഇപ്പൊ ഗോൾഡിന്.
ഇവിടെ കുറേ ഇങ്ങനെ കളക്ഷൻസ് കാണുന്നുണ്ട്. അലീന എന്നല്ലേ പേര്?
അതെ.
അലീന എന്നിട്ടൊരു മൂവി എടുത്തിന് കേട്ടോ നമ്മള്.
ഓ
ആ അപ്പൊ അലീന ഈ ഗോൾഡിൽ ഇട് ഇതെല്ലാം നോക്കിയായിരുന്നു പറഞ്ഞത്. എന്തെല്ലാം ഇവിടെ ഉള്ളത്?
അതെ അതെ. നമുക്കിവിടെ നമ്മൾ നിൽക്കണത് തന്നെ ഡയമണ്ട് കൗണ്ടറിന്റെ അവിടെയാണ്. നമുക്ക് എല്ലാ ടൈപ്പും, അതായത് ബ്രോഡ് നെക്ലസ് ആയാലും ലൈറ്റ് വെയിറ്റ് ആയാലും, നമ്മുടെ ലൈറ്റ് വെയിറ്റ് ഒക്കെ, അതായത് അഞ്ച് പവന്റെ വെഡിങ് സെറ്റ് ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അടിപൊളി. എല്ലാവരും നല്ലപോലെ എൻക്വയറി ചെയ്യണ ഒരു സെറ്റാണ് അഞ്ച് പവന്റെ എൻക്വയറി.
ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് കയറി നിൽക്കാം.
അതെ അതെ,
അപ്പൊ ആ നിലയ്ക്ക് അഞ്ച് പവന്റെ ഒരു വെഡിങ് സെറ്റ് എന്ന് പറഞ്ഞ ഒരു ശരാശരി ഒരു സാധാരണക്കാർക്ക് അതൊക്കെയാണ് ഇപ്പൊ എഫോർഡ് ചെയ്യാനായിട്ട് പറ്റണത്.
അഞ്ച് പവൻ മാത്രല്ല മമ്മിയെ, നിങ്ങൾ ലോ അതെ അതെ, നമുക്ക് പത്ത് അമ്പത് നൂറ് എത്ര വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് ഏറ്റവും മിനിമം റേഞ്ചിൽ നിന്നുകൊണ്ട് നമ്മുടെ യൂട്യൂബിൽ അഞ്ഞൂറ് പവന്റെ വരെ വെഡിങ് സെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ അഞ്ച് പവന്റെ വെഡിങ് സെറ്റ് വന്നിട്ടുള്ളത്.
വെഡിങ് സെറ്റ്.
മൂന്ന് നെക്ലസ്, ഒരു കൊലുസ് ഉണ്ട്, അതുപോലെ തന്നെ നാല് ബാംഗിൾസ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടാ.
ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു നെക്ക് പീസിന്റെയോ അല്ലെങ്കിൽ ഒരു ബാംഗിൾസിന്റെയോ എങ്ങാനും എണ്ണം കുറച്ചിട്ട് നമുക്ക് റിങ്ങും സ്റ്റഡ് ഡ്രോപ്സ് ഒക്കെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും.
ആഡ് ചെയ്യാം.
ഇതിൽ വന്നിട്ടുള്ളത് മൂന്ന് മൾട്ടി ആയിട്ടുള്ള ഒരു സെറ്റാണ് നമ്മൾ അഞ്ച് പവനിൽ ചെയ്തിട്ടുള്ളത്.
ഇതും അതുപോലെ അഞ്ചാണോ
ഫസ്റ്റത്തെ നഗാസ്, രണ്ടാമത്തെ ടർക്കിഷ്, താഴെ വരുന്നത് kerala. അപ്പോൾ ഇതിൽ നിന്ന് വേണം നമുക്ക് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് കൂട്ടിയും കുറച്ചും എണ്ണം വ്യത്യസ്തപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ്, ഇഷ്ടമുള്ള ഓർണമെന്റ്സ് സെലക്ട് ചെയ്യാൻ സാധിക്കും.
വരുന്നത്?
ഇത് വരുന്നത് മൂന്ന് പവനാണ്. അതിൽ രണ്ട് നെക്ക് പീസും രണ്ട് ബാംഗിൾസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മൂന്ന്.
മൂന്ന്
ഇപ്പോഴത്തെ ഒരു ഗോൾഡ് റേറ്റിൽ വെച്ചിട്ട് നിങ്ങളെ എത്ര പൈസ വരുന്നുണ്ട് ഈ ഒരു അഞ്ച് പവൻ ഇതിന്? നിങ്ങൾ ഇടാം
അഞ്ച് പവന് ഇതിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരമാണ് ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ചിട്ട് വന്നിട്ടുള്ളത്. ഈ രണ്ട് സെറ്റിനും ആ ഒരു റേറ്റ് ആണ്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് എത്രയാണെന്ന് പറയൂ?
ഗോൾഡ് റേറ്റ് വന്നിട്ടുള്ളത് ഏഴായിരം എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്.
ആ റേറ്റിൽ വെച്ച് നോക്കുമ്പോൾ ഇതിനിപ്പം
മൂന്ന് ലക്ഷത്തി അതെ
ഇതിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
അഞ്ച് പവന് വരുന്നുണ്ട് കേട്ടോ.
അഞ്ച് പവൻ
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് കണക്ക് കൂട്ടിയാൽ നിങ്ങളെ പണിക്കൂലിയും കാര്യമെല്ലാം കിട്ടും അല്ലേ?
കിട്ടും കിട്ടും.
കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കത് പെട്ടെന്ന് കൂട്ടാൻ അറിയില്ല, എനിക്കത് കൂട്ടാൻ അറിയില്ല.
പണിക്കൂലി, ജി എസ് ടി എല്ലാം ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് പറഞ്ഞത്.
അപ്പോൾ കൂട്ടിയിട്ട് പറയാം.
ഇത് വന്നിട്ടുള്ളത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ് ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ചിട്ട് മൂന്ന് പവന്റെ സെറ്റിന്.
ഓക്കെ ഓക്കെ
ഇതിലും പിന്നെ നമുക്ക് ഈ ഒരു നെക്ക് പീസ് നമുക്ക് ഷോർട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ സ്റ്റഡ് ആയാലും റിംഗ് ആയാലും നമുക്ക് ഇതിൽ ഈ ഒരു സെറ്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ.
ഹലോ,
ഹായ്.
എന്താണ് വിശേഷം? ഞങ്ങൾക്കൊക്കെ മിസ് ചെയ്തു കേട്ടോ കവീനെ, കവീനെ, അമ്മേനെ, മക്കളെ എല്ലാവരും മിസ് ചെയ്തു.
ഹായ്.
ഹലോ അമ്മ, എന്താണ് വിശേഷം? വിഷു ഒക്കെ നന്നായില്ലേ?
എന്തായിരുന്നു ഞങ്ങളുടെ വർക്ക്ഷോപ്പിലൊക്കെ വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അവിടെ അവിടെ വന്ന് അതെല്ലാം കണ്ടു. അതിനുശേഷം ഗോൾഡിന്റെ അടുക്കേയും വന്ന് കണ്ടു.
ആ, ഇവിടെ ഷോറൂമെല്ലാം കണ്ടു.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഇവിടെ
അപ്പൊ ഇനി ഇനി ആർക്കെങ്കിലും ഇതുപോലെ തന്നെ നമ്മുടെ അക്ഷയ തൃതീയ വരുന്നുണ്ട്. എല്ലാവരും ഗോൾഡ് ഒരു ദൈവികമായിട്ടുള്ള ഒരു ആ, ആ, എന്താ പറയാ, ആ ദിവസമാണെന്നാണ് സാധാരണ പറയാ, ഐശ്വര്യം വരുന്ന ദിവസമാണെന്ന് പറയാ.
ദിവസമാണ്, ഐശ്വര്യം വരുന്നാണ് പറയാ.
അതേപോലെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രണ്ട്സിനും ആർക്കെങ്കിലും ഒക്കെ വെഡിങ് വരികയാണെങ്കിൽ, കല്യാണം ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജ്വല്ലറിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താ ആ അതെ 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 അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും
ഓർമ്മിച്ചോ?
ഒന്ന് കമ്പയർ ചെയ്യാം.
കമ്പയർ ചെയ്യാം.
ഞാൻ നമ്പർ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ഗോൾഡ് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഒന്ന് ന- ആ ഒന്ന് സപ്- ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ,
വളരെ സന്തോഷം വന്നതില്
ഓക്കെ,
ഞങ്ങളുടെ ഷോപ്പിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഫാമിലിനും കൂടെ ഞങ്ങൾ പ്രതീക്ഷിച്ചു.
അതെ.
അത് ഫാമിലി വന്നില്ല, ചെറിയൊരു കുട്ടിയുള്ളത് കൊണ്ട് ഒരു പേരില്. എന്നാലും ഞങ്ങൾക്ക് വീഡിയോ കോളൊക്കെ വിളിച്ച് ഫാമിലീനൊക്കെ ഞങ്ങൾക്ക് കാണിച്ചൊക്കെ തന്നു.
പറ്റിയ വളരെ വളരെ ഉം,
ഇനി വരുമ്പോൾ എല്ലാവരും കൂട്ടി വരാം, കാണാം നമുക്ക്.
എല്ലാവരും കൊണ്ടുവരണം.
വളരെ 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 സന്തോഷം.
ഓക്കെ,
തൃശ്ശൂർ പൂരാണ് വരണ, എല്ലാവരും ഫാമിലി ആയിട്ട് വരിക.
അപ്പൊ അപ്പൊ ഒരു കാര്യം മറക്കണ്ട, അതായത് നമ്മളുടെ ജ്വല്ലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസ് ആണ്.
നോക്കട്ടെ, പറ്റുമെങ്കിൽ നമ്മൾ എന്തായാലും വരാം.
ഒരു തരി പൊന്നാണെങ്കിലും അത് ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ തന്നെ വേറെ കമ്പയർ ചെയ്തിട്ട് മനസ്സിലാക്കാം എന്ന് മാത്രം എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങി വന്ന് വീണ്ടും വരാം. അപ്പോൾ വരുമ്പോൾ കാണാം.
Thank you, സന്തോഷം.
okay, എല്ലാവരോടും ഓക്കെ ഓക്കെ.
അനക്കെല്ലാം അറിയും, ഞാൻ കണ്ടിനി പണ്ട് നമ്മളെ അടുത്തെല്ലാം ഉള്ള ആള് സ്വർണ്ണം ഒരുക്കിയിട്ട് മാലയും കമ്മലെല്ലാം ആക്കുന്നുണ്ടേനു. അനക്കെല്ലാം ഒന്ന് രണ്ട് പ്രാവശ്യം കാതിലെല്ലാം കഴുത്തിലെല്ലാം മാലയെല്ലാം ഒരുക്കിയിട്ട് ആക്കി തന്നിനി.
അതെ,
അതെ.
അപ്പോൾ ആടുന്ന ഞാൻ ആടുന്ന ആക്കിയെടുക്കുന്നതിനെ ഞാൻ ഈ വാവക്ക് മേടിച്ചത്. അപ്പോൾ എന്തായാലും ആ വാവ കവി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആളെ പൈസ സാധാരണ ഒന്നുമില്ല കേട്ടോ, ഡബിൾ ഗാംഗുലിയാണ്.
ഉം. അതെ, സർപ്രൈസ് ആണ്.
വന്നപാട് അടുക്ക അത് പോയിട്ട് എടുത്ത് കാണിക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ.
നാളെ എങ്ങനെയുള്ള വീഡിയോ നമ്മൾ കാണിക്കാട്ടാ. ഡബിൾ ഗാംഗുലിൻ്റെ സാധാരണ ഒരു ചെയിനാണ്. അപ്പോൾ എന്തായാലും നമ്മളവിടുന്ന് വന്നു. അപ്പോൾ അവിടെ നമ്മൾ എടുത്തേരോ അതിൻ്റെ വിശേഷങ്ങളും കാണിച്ചാണ്. അവിടെ ഡയറക്റ്റ് ആക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു പണിക്കൂലിയും കാര്യങ്ങളെല്ലാം കുറവാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.